Hi all, Sunday ചാറ്റിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ചാവക്കാട് ബീച്ചിലാണ്. പണ്ട് ഒരു അപ്പസ്തോലൻ ഈ കടലും കടന്ന് ഇവിടെ കാലുകുത്തിയിരുന്നു, വിശുദ്ധ തോമാശ്ലീഹ. കേരളത്തിൽ വിശുദ്ധ തോമാശ്ലീഹ സ്ഥാപിച്ച ആദ്യ പള്ളിയിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇന്ന് നമ്മളവിടുത്തെ കുട്ടികളോട് സംസാരിക്കാൻ പോകുന്ന വിഷയം വിശുദ്ധ തോമാശ്ലീഹയെ കുറിച്ചാണ്. ഒരുപാട് ചരിത്ര പ്രാധാന്യമുള്ള ആ പാലയൂർ പള്ളിയിലേക്ക് നമുക്ക് പോവാം. Let's walk with Jesus and chat with Jesus.
ഇതാണ് അതിപുരാതനമായ പാലയൂർ മാർത്തോമ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ പള്ളി. ഇന്ത്യയിലെ പടിഞ്ഞാറൻ തീരത്ത് കേരളത്തിലെ തൃശൂർ ജില്ലയിൽ ചരിത്രപരമായി പാലൂർ എന്നറിയപ്പെടുന്ന പാലയൂരിൽ സ്ഥിതി ചെയ്യുന്ന ഭാരതത്തിലെ ആദ്യ ക്രൈസ്തവ ദേവാലയം. ക്രിസ്തു ശിഷ്യനായ വിശുദ്ധ തോമാശ്ലീഹ എ ഡി അൻപത്തിരണ്ടിൽ സ്ഥാപിച്ച പാലയൂർ പള്ളി കേരളത്തിലെ ക്രൈസ്തവ ചരിത്രത്തിലെ ഒരു നാഴികക്കല്ലാണ്. സുവിശേഷം പ്രഘോഷിക്കുവാൻ തോമാശ്ലീഹ ജലമാർഗം വഞ്ചിയിൽ വന്നിറങ്ങി പാലയൂരിൽ കാലുകുത്തിയ കടവും സ്നാനം നൽകിയ കുളവും പൂജ്യമായി ഇന്നും ഇവിടെ സംരക്ഷിക്കപ്പെട്ടു പോരുന്നു. സ്ലീഹ ഇവിടെ ഒരു കുരിശ് സ്ഥാപിക്കുകയും പിന്നീട് വളർന്നു വന്ന സമൂഹം ഒരു പള്ളി പണിയുകയും ചെയ്തു. കാലാന്തരങ്ങളെ അതിജീവിച്ച് ഇന്നും അതേ ഇടത്തിൽ തന്നെ തലയുയർത്തി നിൽക്കുന്ന അതിപുരാതനമായ ഈ ദേവാലയത്തിന്റെ പ്രധാന ആകർഷണം വാസ്തുവിദ്യയാണ്. കേരള ശൈലിയും പോർച്ചുഗീസ് ശൈലിയും സമ്മേളിക്കുന്ന ഒരു പ്രത്യേക രീതിയിലാണ് ദേവാലയം പണിതിരിക്കുന്നത്. പള്ളിയിലെ ഉൾവശം മനോഹരമായ ചുവർച്ചിത്രങ്ങൾ കൊണ്ട് അത്ഭുതപ്പെടുത്തുന്നു. പാലയൂർ പള്ളി എല്ലാ വർഷവും ആയിരക്കണക്കിന് വിശ്വാസികളെത്തുന്ന ഒരു പ്രധാന തീർത്ഥാടന കേന്ദ്രം കൂടിയാണ്. വിശുദ്ധ തോമാശ്ലീഹായുടെ ഓർമ്മദിനമായ ജൂലൈ മൂന്നാം തീയതിയാണ് ഇവിടുത്തെ പ്രധാന തിരുനാൾ. തോമാശ്ലീഹ സ്ഥാപിച്ച ഏഴര പള്ളികളിൽ ആദ്യ ദേവാലയമായ പാലയൂർ പള്ളി ഒരു ആരാധനാലയം മാത്രമല്ല, കേരളത്തിന്റെ ചരിത്രത്തിന്റെയും സംസ്കാരത്തിന്റെയും ഒരു ഭാഗം കൂടിയാണ്. മനോഹരമായ ഈ പുരാതന ദേവാലയം തലമുറകളായി വിശ്വാസികൾക്ക് വലിയ ആശ്വാസവും സങ്കേതവുമാണ്.
നമ്മളോട് കൂടെ ഒപ്പമായിരിക്കുന്നത് പാലൂർ ഇടവകയിലെ ആർച്ച് പ്രീസ്റ്റ് ആയിട്ടുള്ള ഡോക്ടർ ഡേവിസ് കണ്ണമ്പുഴ അച്ഛനും ട്രസ്റ്റിമാരാണ്. അച്ഛാ, ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
സ്തുതിയായിരിക്കട്ടെ.
അച്ഛാ, നമ്മൾ ഇന്നിവിടെ കുട്ടികളോട് സംസാരിക്കുന്ന വിഷയം തന്നെ വിശുദ്ധ തോമാശ്ലീഹയെ കുറിച്ചാണ്. അതിനു മുന്നായിട്ട് അച്ഛാ, എന്തൊക്കെയാണ് നമ്മുടെ പാലയൂർ ഇടവകയിലെ വിശേഷങ്ങളൊക്കെ?
ഏറ്റവും സന്തോഷത്തോടു കൂടെയാണ് ഞങ്ങൾ ഇന്നിവിടെ നിൽക്കുക.
എല്ലാവർക്കും അറിയാവുന്നതുപോലെ എ ഡി അൻപത്തിരണ്ടില് മാർത്തോമാ ശ്ലീഹ ഈ പാലയൂരിൽ എത്തിച്ചേരുകയും ഇവിടെ തോമാശ്ലീഹ വരുവാനുള്ള കാരണം യഹൂദന്മാരുടെ സാന്നിധ്യമുണ്ടായിരുന്നു. അവരിൽ നിന്ന് അറിവനുസരിച്ചുകൊണ്ടാണ് ഈ ദേവാലയം സ്ഥിതി ചെയ്യുന്ന പുറകിലായിട്ട് വലിയ ഒരു കുളമുണ്ട്. ആ കുളത്തിലെ തർപ്പണാത്ഭുതം നടത്തി നമ്മുടെ പൂർവികർക്ക് ആ കുളത്തിൽ വെച്ച് മാമുദീസ നൽകി. ആ വിശ്വാസം സ്വീകരിച്ചവര് ഇന്ന് നമ്മളുടെ നടശാലയുടെ അരികിലുള്ള ആ കുരിശ് സ്ഥാപിച്ച സ്ഥലത്ത് മാർത്തോമാശ്ലീഹ ഒരു കുരിശ് സ്ഥാപിച്ച് ഭാരതത്തിലെ ആദ്യത്തെ ക്രൈസ്തവ സമൂഹം രൂപപ്പെടുത്തി. ഈ ദേവാലയത്തിലേക്ക് ശുശ്രൂഷ ചെയ്യാൻ ലഭിച്ച അവസരം ഞാൻ ഒരു അനുഗ്രഹമായിട്ടാണ് കാണുക. കാരണം മാർത്തോമാശ്ലീഹായിൽ സ്ഥാപിതമായ ഈ ദേവാലയത്തിൽ ശുശ്രൂഷ ചെയ്യുക എല്ലാവരുടെയും ഒരു ആഗ്രഹമാണ്. അഞ്ഞൂറ്റി അറുപത്തഞ്ച് കുടുംബങ്ങളാണ് ഇരുപത് കൂട്ടായ്മകളിലായിട്ട് ഈ ഇടവകയിൽ സ്ഥിതി ചെയ്യുക. നമ്മളുടെ കാറ്റഗിസത്തിലെ ഏകദേശം മുന്നൂറ് കുട്ടികളാണ് ഇവിടെ ഈ വിശ്വാസ പരിശീലനത്തിൽ ഏർപ്പെട്ടിരിക്കുക. ഇരുപത്തഞ്ച് അധ്യാപകരും ഇവിടെയുണ്ട്. ഈ കാറ്റഗിസം കുട്ടികളും അതുപോലെ തന്നെ ഈ ഇടവക സമൂഹവും ഇവിടേക്ക് വരുന്ന ഓരോ വിശ്വാസികളെയും ഹൃദ്യമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. എല്ലാവർക്കും അറിയാം, ഭാരതത്തിലെ ആദ്യത്തെ ക്രൈസ്തവ ദേവാലയമായ ഈ പാലയൂരിൽ ഈ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നുള്ള വിശ്വാസികൾ തോമാശ്ലീഹയുടെ അനുഗ്രഹം തേടി ഇവിടെ എത്താറുണ്ട്. ഏറ്റവും ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ ഇന്നലെ തന്നെ ഇവിടെ ജർമ്മനിയിൽ നിന്ന് നാൽപ്പത്തിരണ്ട് വിശ്വാസികളും അതോടൊപ്പം തന്നെ ഇന്തോനേഷ്യയിൽ നിന്നുള്ള ഒരു ഗ്രൂപ്പും വന്നു. എല്ലാ ദിവസവും വിദേശികളും സ്വദേശികളുമായിട്ട് ഇവിടെ ഈ മാർത്തോമാശ്ലീഹയുടെ അനുഗ്രഹത്തിനായിട്ട് വരും. നമുക്കറിയാവുന്നതുപോലെ നമ്മളുടെ തൂങ്കുഴി പിതാവ് ഈ അതിരൂപതയുടെ അധ്യക്ഷനായി ചാർജെടുത്ത പിന്നത്തെ വർഷം മുതൽ ഇവിടേക്ക് തൃശ്ശൂർ അതിരൂപതയിലെ തീർത്ഥാടനം ആരംഭിച്ചു. എല്ലാ വർഷവും ഓശാന ഞായറാഴ്ചയ്ക്ക് തൊട്ട് മുൻപുള്ള ഞായറാഴ്ച പാലയൂർ മഹാതീർത്ഥാടനമായിട്ട് നമ്മൾ ആഘോഷിക്കുകയാണ്. ഈ രൂപതയുടെയും അതുപോലെ തന്നെ കേരളത്തിലെയും പുറത്തുനിന്നുള്ള എല്ലാവരും ഇവിടേക്ക് കാൽനടയായിട്ട് തീർത്ഥാടനം നടത്തും. അതെല്ലാ വർഷവും നമ്മളത് നടക്കണം. നമ്മളുടെ ഇടവകയുടെ ഒരു തീർത്ഥാടനത്തിൻ്റെ പ്രത്യേകത വെച്ച് നമുക്ക് മേജർ ആർച്ച് എപ്പിസ്കോപ്പൽ സിനഡ് ഈ ദേവാലയത്തെ മേജർ ആർച്ച് എപ്പിസ്കോപ്പൽ തീർത്ഥകേന്ദ്രമായിട്ട് ഉയർത്തിയിരിക്കുകയാണ്. ഒപ്പം തന്നെ ഈ ദേവാലയത്തിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് വിശ്വാസ കവാടം. ഈ വിശ്വാസ കവാടത്തിലൂടെ മാർപ്പാപ്പയുടെ നിയോഗമനുസരിച്ച് പ്രാർത്ഥിച്ച് ഈ ദേവാലയത്തിൽ കയറുന്നവർക്ക് പൂർണ്ണ ദണ്ഡവിമോചനമുണ്ട്. ശാലോം ടി വി ഈ ഒരു ദിവസം മാർത്തോമാശ്ലീഹായുടെ പ്രഥമ തീർത്ഥകേന്ദ്രത്തിൽ വരികയും ഇവിടെയുള്ള വിശ്വാസികളെയും അതോടൊപ്പം തന്നെ വിശ്വാസ പരിശീലകരെയും വിശ്വാസ പരിശീലന കുട്ടികളെയും കാണുവാനും അവരുടെ കഴിവുകൾ പകർത്തിയെടുത്ത് ഈ ലോകം മുഴുവൻ അവതരിപ്പിക്കുവാനായിട്ട് നിങ്ങൾ വന്നതിന് ഒരിക്കൽ കൂടെ സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി.
Thank you father, thank you sir. Palayur പള്ളിയിലെ വിശ്വാസ പരിശീലന അധ്യാപകരല്ലേ നിങ്ങൾ? നിങ്ങളെല്ലാവരും ഹാപ്പിയാന്ന് തോന്നുന്നു അല്ലേ? അല്ലെ? അപ്പൊ നിങ്ങൾ ആരാ ഏറ്റവും സീനിയർ ആയിട്ടുള്ള അധ്യാപക? മാഷ് തന്നെയാണ്. മാഷെ നമസ്കാരം. മാഷെ, മാഷിന് എന്തായാലും ഇത്ര എത്ര വർഷമായി മാഷെ ഇവിടെ?
ഞാൻ ഇരുപത്തഞ്ച് വർഷം.
ഇരുപത്തഞ്ച് വർഷമായി. അപ്പൊ ഇരുപത്തഞ്ച് വർഷം ഇവിടെ പിടിച്ചു നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ഒരു രൂപ പോലും പ്രതിഫലം കിട്ടാതെയാണ് നമ്മളെല്ലാവരും ഈ ഒരു പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നത്. പക്ഷെ എന്താണ് മാഷ് ഇത്ര പ്രചോദനമായിട്ട് നിൽക്കുന്നത്?
പ്രചോദനം എന്ന് പറയുന്നത് പ്രത്യേകിച്ചും ഈശോയിലേക്ക് മറ്റുള്ളവരെ അടുപ്പിക്കുക എന്നുള്ള ഒരു ദൗത്യമാണ് ഇതിലുള്ളത്. ഈശോ പറഞ്ഞിട്ടുണ്ട്, ലോകത്തിന്റെ പ്രകാശമാണ് നിങ്ങളെന്ന് പറഞ്ഞു. നമ്മുടെ ചെറിയ പ്രകാശം അല്ലെ, കത്തി എരിയുന്ന ചെറിയ പ്രകാശം ലോകത്തിന്റെ പ്രകാശമായിട്ട് മാറുന്നതിലേക്ക് ചെറിയ പ്രകാശമായിട്ട് നമ്മുടെ ഈ സേവനം നടക്കുക എന്നതാണ് നമ്മുടെയൊക്കെ ഓരോരുത്തരും ലക്ഷ്യം. ഞങ്ങളൊക്കെ ചെറുപ്പകാലം വിട്ട് പിന്നെ ഇവിടെ നിന്ന് ഡിഗ്രി കഴിയുമ്പോൾ തന്നെ ഈ മതാധ്യാപനം എന്ന് പറഞ്ഞിട്ടുള്ള എളിയ ശുശ്രൂഷയിലേക്ക് മടങ്ങിയെത്തി.
കടന്നു വന്നവരാണ്
പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് കടന്ന് പോവുകയായിരുന്നു. ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഈശോ അതിനൊക്കെ നമ്മളെ ശക്തമായിട്ട് രക്ഷിച്ച് ഈ പാതയിലൂടെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങളെ സഹായിക്കുന്ന ഈശോയിലേക്ക് മക്കളെ കൂടുതൽ അടുപ്പിക്കുക എന്നുള്ളതാണ്. അതിനുവെച്ചാൽ ഈ അവസരം ഞങ്ങളെല്ലാവരും സന്തോഷത്തോടു കൂടി മറ്റൊരു ഓഹരിയും ലഭിക്കാതെ ഈശോയിലെ സേവനത്തിലേക്ക് മാത്രമായിട്ട് ഞങ്ങൾ അർപ്പിക്കുക.
ചെയ്യുന്നുള്ളതാണ്. ഓക്കെ മാഷെ, thank you, thank you so much, thank you teachers. എന്താണ് നമ്മുടെ ഇടയിൽ എടുത്തു പറയേണ്ടതായിട്ടുള്ള ഒരു പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ?
ആം, നമ്മുടെ ഇടവകയിൽ പ്രത്യേകിച്ച് പറയാനുള്ളത് മിഷൻ പ്രവർത്തനം അല്ലെ? മിഷൻ പ്രവർത്തനങ്ങൾ, മിഷൻ പ്രവർത്തനങ്ങൾ, മിഷൻ പ്രവർത്തനങ്ങളാണ്.
മിഷൻ അല്ലെ? മിഷൻ പ്രവർത്തനം. ഓക്കെ, അതിനെ പറ്റിയിട്ടൊന്ന് നമുക്ക്
അതിനെപ്പറ്റി പറയുകയാണെങ്കിൽ നമ്മളെല്ലാ വർഷവും നമ്മുടെ കുട്ടികളെ കൊണ്ട് ഈ അഗതി മന്ദിരങ്ങൾ, വൃദ്ധസദനങ്ങൾ, പീസ് ഹോം അങ്ങനെയുള്ള സ്ഥലങ്ങൾ നമ്മൾ കുട്ടികളെ കൊണ്ട് പോയി സന്ദർശിപ്പിക്കാറുണ്ട്.
ഓക്കെ
പ്രത്യേകിച്ച് എടുത്ത് പറയാനുള്ളത് ഈ കുട്ടികൾ ഇവരുടെ ക്ലാസ്സിന്റെ അടിസ്ഥാനത്തിൽ കാഴ്ച സമർപ്പണം നടത്തുന്നുണ്ട്.
ഓ
ഈ തുകയാണ് നമ്മൾ അവർക്കായിട്ട് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
അത് ഞങ്ങൾക്ക് എടുത്തു പറയാനായിട്ടുള്ള ഞങ്ങളുടെ ഒരു ഇടവകയിലൊരു വലിയൊരു പ്രവർത്തനം കൂടിയാണ്.
ഓക്കെ ഓക്കെ ദാനധർമ്മത്തിന് ഇവരെ ഇവിടെ തന്നെ ഒന്ന് ട്രെയിൻ ചെയ്ത് കൊണ്ടുവരിക എന്നുള്ള ഒരു കാര്യമാണ് അതിൽ വരുന്നത്.
ആ കുട്ടികളെ തന്നെ പ്രോത്സാ പ്രോത്സാഹനം കൂടി നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്നു.
എത്ര കുട്ടികളാണ് സിസ്റ്റർ ഇവിടെ ഉള്ളത് നമുക്ക് ടോട്ടൽ?
മുന്നൂറ് കുട്ടികളാണ് നമ്മുടെ ഇടവകയിൽ പഠിക്കുന്നത്.
മുന്നൂറ് പേരോളം ഉണ്ട്. ഓക്കെ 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 ഈ ദൈവവിളിയായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ സിസ്റ്ററാണോ ഹാൻഡിൽ ചെയ്യുന്നത്?
ദൈവവിളിയായിട്ട് ഞാനുണ്ട്, എൻ്റെ കൂടെ മറ്റ് സിസ്റ്റേഴ്സും ഉണ്ട്.
സിസ്റ്റേഴ്സും ഉണ്ട്. ഓക്കെ.
ഇപ്പോൾ ദൈവ ഞങ്ങളിവിടെ ഒരു നാല് കോൺഗ്രിഗേഷൻ ഉണ്ട്, സിസ്റ്റേഴ്സ് ഉണ്ട്.
ആ ആ
പിന്നെ ദൈവവിളി പ്രോത്സാഹനം നമ്മൾ പറയുമ്പോൾ നമുക്കറിയാം, പണ്ടത്തെ കാലത്ത് വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ വളരെയധികം ദൈവവിളി കുറഞ്ഞു വരുന്നൊരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായും.
പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ പറയും, ഓരോ കാലഘട്ടത്തിലും വെല്ലുവിളി സ്വീ സ്വീകരിച്ചിട്ട് തന്നെയാണ് ഓരോരുത്തരും ദൈവഭവനത്തിലേക്ക് കടന്നു വരുന്നത്. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ദൈവവിളി കുറഞ്ഞു എന്ന് പറയുന്നിടത്ത് ക്വാളിറ്റി ഉള്ള ദൈവവിളികൾ വന്നു തുടങ്ങി. കാരണം ഒരു പത്ത് പ്ലസ് ടു കഴിഞ്ഞ് വരുന്ന കുട്ടികളെക്കാട്ടും ഇപ്പൊ കുറച്ചും കൂടിയും അവര് ചിന്തിച്ച് ഒരു ഉയർന്ന പഠനം കഴിഞ്ഞിട്ട് കടന്നു വരുന്ന കുട്ടികൾ നമുക്കിപ്പോൾ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ നല്ലൊരു ഫിൽട്രേഷൻ കഴിഞ്ഞ് വരുന്നൊരു പോലെ അല്ലെ?
ആ കുട്ടികളെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് ദൈവവിളി കുറവ് എന്ന് എനിക്ക് പറയാൻ പറ്റില്ല.
ഓക്കെ ഓക്കെ
ഇപ്പം ദൈവവിളിയിൽ കുറച്ചും കൂടി ക്വാളിറ്റി വന്നു തുടങ്ങിയിട്ടുണ്ട്.
ക്വാളിറ്റി വന്നു
പക്ഷെ ഓരോ കാലഘട്ടത്തിനും ആരൊക്കെ വേണമെന്ന് ദൈവത്തിന് അറിയാമല്ലോ. അതനുസരിച്ച് കുട്ടികൾ കിട്ടുന്നു എന്നുള്ളൊരു വിശ്വാസമാണ് എനിക്കുള്ളത്.
വരുന്നത്. വിശ്വാസ പരിശീലന അധ്യാപകരെ പോലെ തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ആൾക്കാരാണ് പി ടി എ അംഗങ്ങൾ. പാലയൂരിന്റെ പി ടി എ പ്രസിഡന്റ് ആയിട്ടുള്ള സണ്ണി സാർ നമ്മുടെ കൂടെയുണ്ട്. സാറേ നമസ്കാരം.
നമസ്കാരം.
എനിക്കറിയാം നമ്മുടെ നിങ്ങളുടെ ഒരു സപ്പോർട്ട് നിർബന്ധമായിട്ടും നമ്മുടെ മതബോധനത്തിന് വന്നാൽ തന്നെയാണ് പൂർണ്ണത കൈവരുള്ളൂ. അപ്പൊ എന്തൊക്കെയാണ് നിങ്ങൾ സ്പെഷ്യലായിട്ട് ചെയ്യുന്ന പി ടി എയുടെ ഭാഗത്ത് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ?
അതായത് നമ്മൾ ആത്മീയ ആത്മീയമായിട്ടുള്ള പുരോഗതിക്ക് നോക്കുകയാണെങ്കിൽ എല്ലാ മാസവും നമ്മൾ കുമ്പസാരം കുട്ടികൾക്കായിട്ട്, അതുപോലെ തന്നെ അഗതി മന്ദിരങ്ങൾ, സന്ദർശനങ്ങൾ, ബാക്കിയുള്ള റുട്ടീനായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞു. ഇത് കൂടാതെ നമ്മൾ പി ടി എയുടെ ഭാഗത്തുനിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഞാനിപ്പം ഈ ജൂണിലാണ് നമ്മൾ പി ടി എ പ്രസിഡന്റായിട്ട് പുതുതായിട്ട് ഞാൻ ചാർജ് എടുത്തത്.
വന്നത്
ശാലോം ടൈംസ് മാസികയുടെ ഏജന്റും കൂടിയാണ് ഞാൻ.
ഓ
അപ്പം ഞാൻ എല്ലാ ടീച്ചേഴ്സിനും ശാലോം ടൈംസ് ഞാൻ ചാർജ് എടുത്ത അന്ന് മുതൽ പി ടി എയുടെ ഭാഗത്തുനിന്ന് നമ്മൾ ഫ്രീ ആയിട്ട് ടീച്ചേഴ്സിന് കൊടുക്കുന്നുണ്ട്.
അതെ, സണ്ണി സാറ് നമ്മുടെ ശാലോം ടിവിയുടെ ഒരു ഭാഗം കൂടിയാണ് അല്ലെ?
അതിൻ്റെ അറിവുകളും ബോധ്യങ്ങളും കുട്ടികളിലേക്ക് പകർന്നു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ഇനിഷ്യേറ്റീവ് നമ്മൾ.
അതെ, വരുന്നത്
അത് തന്നെ നമ്മൾ കുട്ടികളിലേക്കും ആ പദ്ധതി എത്തിക്കാനായിട്ട് നമ്മുടെ ആലോചനയിലുണ്ട്.
എത്തിക്കണം. ഓക്കെ,
അതിന് പറ്റിയ സ്പോൺസർമാരെ നമ്മൾ കിട്ടുകയാണെങ്കിൽ നമ്മളത് എല്ലാ കുട്ടികൾക്കും കൂടി ആ എല്ലാ മാസവും അത് വിതരണം ചെയ്യാനുള്ള ഒരു പദ്ധതിയുണ്ട്.
എത്തിക്കാനായിട്ട് നോക്കണം.
അത് കൂടാതെ തന്നെ നമ്മൾ ഇപ്പോൾ പഠിക്കാനായിട്ട് പിന്നോക്കം നിൽക്കുന്ന അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന കുട്ടികളെ കണ്ടെത്തിയിട്ട് അവരെ നമ്മൾ സഹായിക്കാനായിട്ടുള്ള പദ്ധതികൾ നമ്മൾ വികാരിച്ചിൻ്റെ സപ്പോർട്ടോടുകൂടി നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ രോഗികളായിട്ടുള്ള കുട്ടികളോ അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിലെ രോഗങ്ങളായാലും കഷ്ടപ്പെടുന്നവർ, സാമ്പത്തികമായ തകർച്ചകളിലുള്ളവർ, അങ്ങനെ പല വേദനിക്കുന്ന ഒരുപാട് കുടുംബങ്ങളും മക്കളും നമ്മുടെ ഇടവകയിൽ തന്നെയുണ്ട്. അപ്പോൾ അവരൊക്കെ നമ്മൾ കണ്ടെത്തിയിട്ട് അവരിലേക്ക് നമ്മുടെ ഈ പറയുന്ന സഹായ സഹകരണങ്ങൾ എത്തിക്കാനായിട്ടുള്ള ഒരു പരിശ്രമം പി ടി എയുടെ ഭാഗത്തു നിന്ന് നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അത് ഞങ്ങൾ ദൈവം സഹായിച്ച് നമുക്ക് സാധിക്കുമെന്ന് തന്നെയാണ് വിശ്വാസം. മാത്രമല്ല, നമ്മൾ ഓറിയന്റേഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ വെറുതെ തിയറട്ടിക്കലായിട്ട് പഠനം മാത്രമല്ല ഉദ്ദേശിക്കുന്നത്. നമ്മളിപ്പോൾ അറിയാം, പത്ത് കഴിഞ്ഞ അല്ലെങ്കിൽ പ്ലസ് ടു കഴിഞ്ഞാൽ കുട്ടികളൊക്കെ പുറത്തു പോകുന്ന കാലഘട്ടമാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്നുണ്ട്. അപ്പോൾ അതിൽ ഈ പഠിച്ച അല്ലെങ്കിൽ ഇവിടുന്ന് കിട്ടിയ വിശ്വാസം, ആ വിശ്വാസം എത്ര ആഴത്തിൽ അവർക്ക് അവരുടെ ജീവിതത്തിൽ അത് ഫോളോ ചെയ്യാൻ പറ്റുന്നുള്ളതാണ് ഇമ്പോർട്ടൻ്റ് ഉള്ള കാര്യം.
നോക്കണം,
അപ്പോൾ നമ്മളതിന് ഒരു മെന്റൽ സപ്പോർട്ട് എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ മെന്റൽ ഹെൽത്ത് വർദ്ധിപ്പിക്കാനുള്ള രീതിയിലുള്ള ക്ലാസ്സുകൾ, സെമിനാറുകൾ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഓറിയന്റേഷനും ആ രീതിയിലേക്ക് ആക്കാനായിട്ട് നമ്മൾ മീറ്റിങ്ങുകളിൽ നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഡയറക്ഷനിലും നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ട്. കാരണം ഇന്നത്തെ കാലത്ത് കൂടുതൽ കുട്ടികൾക്ക് വേണ്ടത് മെന്റലായിട്ടുള്ള ഹെൽത്താണ്. കാരണം എന്തൊരു പ്രതിസന്ധി വന്നു കഴിഞ്ഞാലല്ലോ, ഒറ്റപ്പെടുത്തലോ തളർച്ചകളോ തകർച്ചകളോ വന്നു കഴിഞ്ഞാൽ അതിനെങ്ങനെ ധൈര്യപൂർവ്വം മുന്നോട്ട് നേരിടാന്നുള്ളതാണ്.
നേരിടാന്നുള്ള
കാരണം പരാജയങ്ങളുണ്ടാവും, ആ പരാജയങ്ങളെ എങ്ങനെ വിജയങ്ങളാക്കാം, അതിൽ നിന്ന് എങ്ങനെ ഉയർത്തെഴുന്നേൽക്കാം. അപ്പോൾ അതിനു കൂടിയുള്ള ഒരു ഓറിയന്റേഷനാണ് നമ്മൾ ഈ പി ടി വിശ്വാസ പരിശീലനം നമ്മളതിനെ സഹായിക്കണം. ആ ഒരു തോട്ട് പ്രോസസ്സും കൂടി നമ്മുടെ ഇതിന്റെ പുറകിലുണ്ട്.
ഉറപ്പായിട്ടും സംഭവിക്കട്ടെ എന്ന് ഞങ്ങളെല്ലാവരും ശാലോം ടിവിയുടെ ഭാഗത്ത് ആശംസിക്കുന്നു.
Thank you.
Thank you, thank you so much.
നമ്മളിപ്പോ നിൽക്കുന്നത് പാലയൂർ പള്ളിയിലെ മിടുക്കരായിട്ടുള്ള കാറ്റീസം കുട്ടികളുടെ അടുത്താണ്. Praise the Lord. അടിപൊളി, നല്ല ഗംഭീരമായിട്ടുള്ള എനർജിയാണ് നിങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളത് കേട്ടോ. ഓക്കെ, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം എന്താണെന്നറിയോ? കുറച്ചു പേർക്ക് അറിയാലേ? എന്താ? അടിപൊളി, വിശുദ്ധ തോമാസ്ലിയെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് നമ്മുടെ കുറച്ച് ചോദ്യങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുങ്ങിയിരിക്കുന്ന ചോദ്യങ്ങളിലേക്ക് പോവാം. അപ്പൊ ആദ്യത്തെ ചോദ്യം ഇതാണ്, തോമാശ്ലീഹയുടെ മക്കളാണെന്നുള്ള രീതിയിൽ നിങ്ങൾ അഭിമാനിക്കുന്നുണ്ടോ? ഉണ്ട്. എന്നാ ചോദ്യം അതല്ല, ചോദ്യം ശ്രദ്ധിച്ച് കേൾക്കുക. ആരായിരുന്നു തോമാശ്ലീഹ? യേശുവിന്റെ മറ്റ് ശിഷ്യന്മാരിൽ നിന്ന് അദ്ദേഹം എങ്ങനെ വ്യത്യസ്തപ്പെട്ടിരിക്കുന്നു? അറിയാവുന്നവർ കൈപ്പൊക്കിക്കോളൂ കേട്ടോ. ദേ ഒരു മിടുക്കനാണ് വന്നിരിക്കുന്നത്. ഗംഭീര കൈയടി കൊടുത്തുകൊണ്ട് നമുക്ക് ആളെ സ്വീകരിക്കാം. പേരെന്തായിരുന്നു?
കെവിൻ,
കെവിൻ. കെവിൻ കാറ്റിസ് എത്രാം ക്ലാസ്സിൽ പഠിക്കുന്നത്?
പത്താം ക്ലാസ്.
പത്താം ക്ലാസ്സിലും മിടുക്കനാണ്. നമുക്ക് ഉത്തരം കേട്ടാലോ?
തോമസ് ലിഹയെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും തോമസ് ലിഹയെ കുറിച്ച് അറിയാം. യേശുവിൻ്റെ പന്ത്രണ്ട് ശിഷ്യന്മാരിലെ ഒരാളായിരുന്നു തോമസ് ലിഹ. തോമസ് ലിഹയെ സംശയിക്കുന്ന തോമ എന്നും വിളിക്കപ്പെടുന്നുണ്ട്. തോമസ് ലിഹയെ മറ്റ് ശിഷ്യന്മാരിൽ നിന്ന് വ്യത്യസ്തനാക്കുന്ന പ്രധാനപ്പെട്ട ഒരു മൂന്ന് കാര്യങ്ങളുണ്ട്. അതിലൊന്നാണ് സംശയം സ്വഭാവമുള്ള തോമസ് ലിഹ. യോഹന്നാൻ ഇരുപതാം അധ്യായം ഇരുപത്തിനാലാം വാക്യം തൊട്ടിട്ടുള്ള വചനത്തിൽ പറയുന്നുണ്ട്, തോമസ് ലിഹയ്ക്ക് യേശുവിൻ്റെ രൂപാന്തരത്തെക്കുറിച്ച് ആദ്യം വിശ്വസിച്ചിരുന്നില്ല. തോമസ് ലിഹയ്ക്ക് ഒരു സംശയമായിരുന്നു. പിന്നീട് തോമസ് ലിഹയെ തോമസ് ലിഹ വിശ്വസിച്ചിരുന്നത് യേശുവിൻ്റെ മുറിവുകൾ തൊട്ട് അല്ലെങ്കിൽ അത് കണ്ടതിന് ശേഷം മാത്രമേ തോമസ് ലിഹ വിശ്വസിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വിശ്വാസ പ്രഖ്യാപനമാണ്. തോമസ് ലിഹയുടെ വിശ്വാസ പ്രഖ്യാപനം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമ്മുടെ മനസ്സിൽ ആദ്യം വരുന്നൊരു വചനമാണ് എൻ്റെ കർത്താവ് എൻ്റെ ദൈവമേ. അത് തന്നെ പറയുന്നുണ്ട് തോമസ് ലിഹയുടെ വിശ്വാസത്തെ കുറിച്ചിട്ട്. ആ ശക്തമായ വിശ്വാസം പ്രകടിപ്പിച്ചുകൊണ്ട് തോമസ് ലിഹ ഭാരതത്തിലെ എല്ലാവർക്കും വിശ്വാസം പ്രചരിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മൂന്നാമത്തെ ഒരു പ്രത്യേകതയാണ് മിഷനറി പ്രവർത്തനം. മിഷനറി പ്രവർത്തനം എന്ന് പറയുമ്പോൾ ഇന്ത്യയിലും മറ്റ് മിഡിൽ ഈസ്റ്റ് പ്രദേശങ്ങളിലൊക്കെ തോമസ് ലിഹ വചനം പ്രഘോഷിക്കുകയും അവരെ ഈശോയിലേക്ക് അടുപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ കാരണങ്ങളൊക്കെയാണ് തോമസ് ലിഹയെ മറ്റുള്ള ശിഷ്യന്മാരിൽ നിന്നും വ്യത്യസ്തനാക്കുന്നത്.
അടിപൊളി, നല്ലൊരു കൈയ്യടി കൊടുക്ക്.
കേരളത്തിലെ ക്രൈസ്തവ സഭയുടെ പിതാവാണ് വിശുദ്ധ തോമാസ് ശ്ലീഹ. യേശുവിന്റെ പന്ത്രണ്ട് ശിഷ്യരിൽ ഒരാളായിരുന്നു വിശുദ്ധ തോമാസ് ശ്ലീഹ. യേശുവിന്റെ സുവിശേഷം ലോകമെങ്ങും അറിയിക്കണമെന്ന യേശുവിന്റെ കൽപ്പനയനുസരിച്ച് ഇന്ത്യയിലേക്ക് എത്തിയതാണ് വിശുദ്ധ തോമാസ് ശ്ലീഹ. എ ഡി അമ്പത്തിരണ്ടിൽ കേരളത്തിൽ പ്രത്യേകിച്ച് ഇവിടെ വന്ന് സുവിശേഷം പ്രസംഗിച്ചതും അദ്ദേഹം തന്നെയാണ്. വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ കരുണയും സ്നേഹവും പാലയൂരിലെ ജനങ്ങളുടെ മനസ്സിൽ വലിയ സ്ഥാനം പിടിച്ചടക്കി. തോമാസ് ശ്ലീഹ ആദ്യമായി ഇവിടെ തന്നെ ക്രൈസ്തവ സമൂഹത്തിന് തുടക്കം കുറിച്ചു. മൈലാപ്പൂരിനടുത്തുള്ള ചിന്നമലയിൽ വെച്ച് വിശുദ്ധ ശ്ലീഹ രക്തസാക്ഷിത്വം വഹിച്ചു. എന്റെ കർത്താവേ, എന്റെ ദൈവമേ എന്നുള്ള വിശ്വാസോജ്വലമായ വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ വാക്കുകൾ നമുക്കും പിന്തുടരാം എന്നാശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തട്ടെ.
ഈ യാത്രാ സൗകര്യങ്ങളൊന്നും തീരെ ഇല്ലാത്ത കാലത്താണ് ആരും ഇവിടെ വന്നത്? തോമാശ്ലീഹ വന്നത്. അത് നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് അറിയാം. അപ്പോ എന്തിനാണ് തോമാശ്ലീഹ ഇവിടെ വന്നത്? ഇന്ത്യയിലെ ക്രിസ്ത്യാനികൾക്ക് തോമാശ്ലീഹ ആരാണ്?
ആ, ഒരു മിടുക്കി കൈപൊക്കിയിട്ടുണ്ട്. നമുക്ക് ആൾക്ക് മൈക്ക് അങ്ങോട്ട് കൊടുക്കാം. പറഞ്ഞോ, പേരെന്താണ്?
അഡ്രീന.
അഡ്രീന ഉത്തരം പറയാൻ പോകുന്നത്. അഡ്രീന എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ ലെവൻത്തിൽ പഠിക്കുന്നു.
പറയാം.
ദൈവപുത്രനായ ഈശോയുടെ വിശ്വസ്തരായ പന്ത്രണ്ട് ശിഷ്യന്മാരിൽ ഒരുവനാണ് തോമസ് ലിഹ. മാത്രമല്ല, ഈശോയുടെ ജീവിതകാലത്തും പുനരുത്ഥാന ശേഷവും ഈശോയെ നേരിൽ കണ്ട് സ്പർശിച്ചറിഞ്ഞവരിൽ ഒരുവനാണ് തോമസ് ലിഹ. ഈ ഒരു പുണ്യമായ അനുഭവം മറ്റുള്ളവരെ അറിയിക്കാൻ, അതായത് ലോകത്തെ അറിയിക്കാൻ വേണ്ടിയും അത് പങ്കിടാൻ വേണ്ടിയുമാണ് യാത്രാ സൗകര്യങ്ങൾ തീരെയില്ലായിരുന്ന കാലത്ത് പോലും ദൂരങ്ങൾ താണ്ടി തോമസ് ലിഹ ഭാരതത്തിൽ വന്നത്. ഇന്ത്യയിലെ പലർക്കും, പ്രത്യേകിച്ച് കേരളത്തിലെ ക്രിസ്ത്യാനികൾക്ക്, തോമസ് ലീഹ ക്രിസ്തുമതം എ ഡി അമ്പത്തിരണ്ടിൽ സ്ഥാപിച്ചതും നിരവധി പള്ളികളും സമൂഹങ്ങളും സ്ഥാപിച്ചതുമായ ബഹുമാന്യനായ അപ്പസ്തോലനാണ് സെന്റ് തോമസ്. ഇതിന് ഉത്തമ ഉദാഹരണമാണ് എൻ്റെ സ്വന്തം ഇടവക പള്ളിയായ പാലയൂരിലെ Saint Thomas Major Archiepiscopal Shrine.
അടിപൊളി, നല്ലൊരു കൈഡി കൊടുക്കാം. പാലയൂരിന്റെ ചരിത്രം അറുപത് സെക്കൻഡിൽ മനോഹരമായിട്ട് ചുരുക്കി പറയാൻ ആർക്ക് സാധിക്കും? ആർക്കും പറ്റില്ലേ? ദേ അടുത്ത മിടുക്കി വന്നിരിക്കുന്നു, മോളിങ്ങോട്ട് വരൂ. നല്ലൊരു കൈഡി കൊടുക്കാം. കൈഡി കൊടുത്തോണ്ട് തന്നെ ആൾക്ക് സ്വീകരിക്കാം. പേരെന്തായിരുന്നു?
ഫ്ലെമി മരിയ.
ഫ്ലെമിംഗ് മരിയാണ് ഉത്തരം പറയാൻ പോകുന്നത്. നമുക്ക് ഉത്തരം കേൾക്കാം.
ക്രിസ്തു ശിഷ്യനും ഭാരത അപ്പസ്തലനുമായ വിശുദ്ധ മാർത്തോമ ശ്ലീഹ എ ഡി അമ്പത്തിരണ്ടിൽ കൊടുങ്ങല്ലൂർ മുസേരിയസ് തുറമുഖത്ത് കപ്പൽ മാർഗം എത്തിച്ചേർന്നു. അവിടെ നിന്ന് കടൽ മാർഗം വഴിയാണ് മാർത്തോമ ശ്ലീഹ പാലയൂരിലെത്തിയത്. പാലയൂരിൽ അന്നുണ്ടായിരുന്ന യഹൂദരെ സന്ദർശിക്കുകയും പാലയൂരിലെ തളിയകുളത്ത് തർപ്പണാത്ഭുതം നടത്തുകയും യേശു വിശ്വസിച്ചവർക്ക് മാമോദിസ നൽകുകയും ചെയ്തു. മാർത്തോമ ശ്ലീഹായും ഈ മാമോദിസ സ്വീകരിച്ചവരെല്ലാവരും ചേർന്ന് ദൈവാലയം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് ഒരു മരക്കുരിശ് സ്ഥാപിച്ച് യേശു പഠിപ്പിച്ച വിശിഷ്ടമായ കർത്തൃപ്രാർത്ഥന ഏറ്റുചൊല്ലുകയും ചെയ്തു. അവിടെയാണ് ഈ ഭാരതഭൂമിയിൽ ക്രൈസ്തവ സഭയുടെയും ക്രിസ്തു ശിഷ്യന്മാരുടെയും ആരംഭം. മാർത്തോമ ശ്ലീഹ ഭാരതത്തിൽ പ്രവേശിച്ചതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് എല്ലാ വർഷവും നവംബർ ഇരുപത്തൊന്നിന് മാർത്തോമ ശ്ലീഹായുടെ ഭാരത പ്രവേശന തിരുനാളായി നമ്മൾ ആഘോഷിക്കുന്നത്. മാർത്തോമ ശ്ലീഹ തർപ്പണാത്ഭുതം നടത്തിയതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് എല്ലാ വർഷവും ജൂലൈ മാസത്തിലെ പത്താം തീയതി കഴിഞ്ഞു വരുന്ന ഞായറാഴ്ച തർപ്പണ തിരുനാളായി നമ്മൾ ആഘോഷിക്കുന്നത്. ജൂലൈ മൂന്ന് മാ മാർത്തോമ ശ്ലീഹായുടെ രക്തസാക്ഷി ദിനത്തിൽ അതിഗംഭീരമായ ഊട്ടുതിരുനാളും ഇവിടെ ആഘോഷിച്ചു വരുന്നുണ്ട്.
അതാണ് കണ്ട, പാലയൂരിലെ മക്കള് കൈയടിച്ചു തുടങ്ങി, പ്രോത്സാഹിപ്പിച്ചു തുടങ്ങി. Thank you, thank you Fleming. വിശ്വാസത്തെക്കുറിച്ചും സംശയങ്ങൾ അതിജീവിക്കുന്നതിനെ കുറിച്ചും തോമസ് ലിഹ നമ്മെ എന്താണ് പഠിപ്പിക്കുന്നത്? ആരുമില്ലേ? ആ, വരൂ വരൂ, നല്ലൊരു കൈഡി കൊടുക്കാം നമുക്ക്. പേരെന്തായിരുന്നു?
അന്ന.
അന്നയാണ് ഉത്തരം പറയാൻ പോകുന്നത് അല്ലേ? കേൾക്കാം.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. തോമാസ് ലേഹ എന്ന് പറയുന്ന യേശു ക്രിസ്തുവിന്റെ പന്ത്രണ്ട് ശിഷ്യരിൽ ഒരു ശിഷ്യനായിരുന്നു. തോമാസ് ലേഹ നമ്മെ പഠിപ്പിക്കുന്ന ഏറ്റവും വലിയ കാര്യമാണ് സംശയത്തിൽ നിന്നും വിശ്വാസത്തിലേക്കുള്ള യാത്ര. യോഹന്നാന്റെ സുവിശേഷത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇരുപതാം അധ്യായം ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തൊമ്പത് വരെയുള്ള വാക്യത്തില് ശിഷ്യന്മാർ ഞങ്ങൾ കർത്താവിനെ കണ്ടു എന്ന് പറയുമ്പോൾ തോമാസ് ലിഹ വളരെ വാശി പിടിച്ച് പറയാണ്, എൻ്റെ കണ്ണുകൊണ്ട് കാണാതെയും കൈകൊണ്ട് സ്പർശിക്കാതെയും ഞാനത് വിശ്വസിക്കില്ല എന്ന്. എന്നാൽ ഇരുപത്തൊമ്പതാമത്തെ വാക്യത്തില് ഈശോനെ നേരിട്ട് കണ്ടപ്പോ എൻ്റെ കർത്താവിൻ്റെ ദൈവമേ, നമ്മുടെ സഭയുടെ തന്നെ അടിസ്ഥാനമായ അല്ലെങ്കിൽ അടിത്തറയായ വലിയൊരു വിശ്വാസത്തെ പ്രഖ്യാപനമാണ് തോമാസ് ലിഹ അവിടെ നടത്തുന്നത്. ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന സംശയങ്ങൾ വളരെ സ്വാഭാവികമാണ്. വിശ്വാസത്തിലേക്ക് അടുക്കുന്നവർ സംശയങ്ങളുണ്ടാകാം, പക്ഷെ അത് നമ്മുടെ ഉറച്ച വിശ്വാസത്തിലേക്കുള്ള വഴികളായി മാറണം. എപ്പോഴും നമ്മൾ കൂടുതൽ, ആ, വിശ്വാസത്തിലേക്ക് അടുക്കുമ്പോഴാണ് നമുക്ക് ഓരോ കാര്യത്തിലും സംശയങ്ങൾ വരാറുള്ളത്. അതൊരിക്കലും വിശ്വാസത്തിന് വിരോധിയല്ല. നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തിലൂടെയും ദൈവവചന വായനയിലൂടെയും ഈശോ നമ്മുടെ ശക്തമായ അനുഭവത്തിലൂടെയും നമുക്കത് അതിജീവിക്കാൻ ഉറപ്പായിട്ടും സാധിക്കും. അതേപോലെ തന്നെ ഈശോ പറയുന്നുണ്ട്, നീ എന്നെ കൺ-, കണ്ടതുകൊണ്ട് വിശ്വസിച്ചു, കാണാതെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ. ആ, ഈശോയുടെ പദ്ധതി എന്ന് പറയുന്നത് നമ്മള്, ആ, ദൈവാനുഭവം നമുക്ക് കണ്ണുകൊണ്ട് കാണുന്നത് മാത്രമല്ല ദൈവാനുഭവം. ഈശോ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ തന്നെ ഓരോ കാര്യങ്ങളും, ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും ഈശോയുടെ പദ്ധതിയാണെന്ന് വിശ്വസിക്കാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ നമുക്ക് നമ്മുടെ വിശ്വാസം ഉയർത്തിക്കൊണ്ട് ഉറച്ച വിശ്വാസത്തോടെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ മുന്നേറാൻ സാധിക്കട്ടെ.
അടിപൊളി. എനിക്ക് തോന്നുന്നു പാലൂർ ഇടവകയിലെ ഒരു വാഗ്ദാനമാണ് അടുത്ത കാറ്റിസം ടീച്ചറാന്ന് തോന്നുന്നു അല്ലേ? ഒരു ഭയങ്കര കഴിവുണ്ട്, എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അവർ എത്രയല്ല പഠിക്കുന്നത്?
Plus two plus.
Plus ടുവിലെ മിടുക്കിയാണ് അന്ന. അപ്പൊ നമുക്ക് ഇനി അടുത്ത തവണ ശാലം വരുമ്പോൾ ഇതേപോലെ രണ്ടറ്റത്തായിട്ട് ടീച്ചേഴ്സിന് കൂടെ നിൽക്കട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു. Thank you Anna, thank you. അടുത്ത ചോദ്യം നിങ്ങൾ ശ്രദ്ധിക്കുക. കേരളക്കരയിൽ ആദ്യ വിശ്വാസ സമൂഹത്തിന്റെ തലമുറ എന്ന നിലയിൽ ഇന്നത്തെ സമൂഹത്തിൽ എങ്ങനെ നിങ്ങൾ ക്രിസ്തു സാക്ഷികളായി മാറും? ഏ ദേ വരുന്നുണ്ട്, ഒരു മിടുക്കി വരുന്നുണ്ട്, വരൂ. പേരെന്തായിരുന്നു?
Dual rose.
Dual Rose. Dual Rose ആണ് ഉത്തരം പറയുന്നത്, കേൾക്കാം.
ഇന്നത്തെ തലമുറ വിശ്വാസത്തിലെ ഭയങ്കര പിന്നിലാണ്. നിരീശ്വരവാദം, ഏഹ്, നന്മ ചെയ്താൽ മാത്രം മതി, കൂദാശയിലൂടെ ജീവിക്കേണ്ട, അങ്ങനെ ഒരു തലമുറയായിട്ട് ഇപ്പം മാറിയിരിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ പല പ്രതികൂല സാഹചര്യങ്ങളുണ്ടാവും. അതെല്ലാം തോമാശ്ലീഹയുടെ വിശ്വാസത്തോടു കൂടി ഏഹ്, നേരിടാൻ നമുക്ക് കഴിയണം. പിന്നെ പുതിയ തലമുറ എന്ന നിലയിൽ ഇതൊരു ഇന്റർനെറ്റ് യുഗമാണ്, സോഷ്യൽ മീഡിയ യുഗമാണ്. അതിലൊരുപാട് നെഗറ്റിവിറ്റി ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ ക്രൈസ്തവ മൂല്യങ്ങൾ ഉയർത്തിക്കൊണ്ട് നമ്മൾ പ്രവർത്തിക്കാൻ നോക്കണം. അതേപോലെ തന്നെ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഇപ്പോൾ സ്കൂളിൽ പോകണാണെങ്കിലും കോളേജിൽ പോകുമ്പോഴൊക്കെ നമ്മൾ നമ്മളാൽ കഴിയുന്ന വിധത്തിൽ ഒന്ന് ചിരിക്കുക, ഇല്ലെങ്കിൽ ഏഹ്, സുഖമാണോ അങ്ങനെയൊക്കെ ചോദിച്ച് അതൊക്കെ ക്രൈസ്തവ മൂല്യങ്ങളുടെ ഒരു ഇതാണെന്ന് വിശ്വസിക്കുന്നു.
അടിപൊളി. പാലയൂര് പിള്ളേര് പഠനത്തിൽ മാത്രമല്ല കലാപരമായിട്ടും അങ്ങ് മേലെ നിൽക്കുന്ന ആളുകളാന്ന് പറഞ്ഞേ. അപ്പൊ നമുക്ക് നിങ്ങളുടെ ഗംഭീരമായിട്ടൊരു ഡാൻസ് കണ്ടാലോ? കാണാം. നേരെ ഡാൻസിലേക്ക് പോവാം.
ആദിശക്തിപതേ വേദനാദസുധേ രാവാഴുമുർവിതൻ ദ്യോതകേ സർവമൂല പ്രകൃതി പ്രജാപതേ തത്വാതീതത്രിയേകനേ ജഗത്സാക്ഷിയേ മൽപ്രണാമം മൽപ്രണാമം. ഭജപാലകുലജാതനവനീശ്വരം ഭജതേ സദാ കന്യമറിയാസുതം കരുണാനിലയമേകഭൂരക്ഷകം ഭജതേ സദാ ക്രിസ്തുദേവ പ്രഭും. ദ്വിജമർത്യകുലപാപവൃന്ദാധികരണം ലോകത്തിൻ പാപത്തെ സ്വയമേറ്റ ചരിതം. കാനായ് ദേശേ ഭവനമതൊന്നിൽ അതിരുചിരം തിരുമംഗലഘോഷം അതിഥികളധികം ഭോജ്യം തുച്ഛം കിങ്കരണീയം ഹൃദയ ക്ലേശം. കരുണാമയനവൻ മൊഴിയുന്നു മമ ചാരേ ചടുതി സമാനയ സുജലം ദിവ്യസ്പർശമതൊന്നാൽ ജലമതു ദ്രാക്ഷാരസമായി മാറ്റി ദേവൻ. ആ
അപ്പൊ നമുക്ക് അടുത്ത ചോദ്യങ്ങളിലേക്ക് പോവാം. ഇതിന് നിങ്ങൾക്ക് ഗംഭീരമായിട്ടുള്ള സമ്മാനം ഉണ്ടായിരിക്കും. Are you ready? ആദ്യത്തെ ചോദ്യം ഇതാണ്, ശ്രദ്ധിച്ചു കേൾക്കുക. നമുക്ക് ഒരു ഏഴര പള്ളിയെ പറ്റിയിട്ട് നമ്മൾ എപ്പോഴും പറയാറുണ്ട്, തോമസ് ലേനെ പറ്റിയിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ. എവിടെയൊക്കെയാണ് ആ ഏഴര പള്ളികൾ ഉള്ളത്? അറിയാവുന്ന കൈപ്പിക്കുക. അതെ, പേരെന്താ?
ആൽബർട്ട് ബിജേഷ്.
ആൽബർട്ടാണ് പറയണേ. നോക്കാം.
കൊല്ലം, നിരണം, നിലയ്ക്കൽ, കൊടുങ്ങല്ലൂർ, കോക്കമംഗലം, പാലയൂർ, തിരുവിതാംകൂർ,
കൊല്ലം, നിരണം, നിലയ്ക്കല്, കൊടുങ്ങല്ലൂര്, കോക്കമംഗലം, പാലയൂര്, തിരുവിതാംകോട്, ആ അരപ്പള്ളി, ആ ഒരെണ്ണം കൂടി ഉണ്ട്. ലാസ്റ്റത്തെ ഏതായിരുന്നു?
കോട്ടയ്ക്കാവ്.
കോട്ടക്കാവ്. കറക്റ്റ്. നമുക്ക് കൊച്ചച്ഛനെ വിളിക്കാം സമ്മാനം തരാനായിട്ട്. നല്ലൊരു കൈഡി കൊടുക്കാം കേട്ടോ, ഗംഭീര കൈഡി. Thank you അച്ഛാ, thank you so much. മാതാവില്ലേ, നമ്മുടെ മാതാവ്, മാതാവ് ഇതിന്റെ മാതാപിതാക്കളുടെ പേര്, മാതാവിന്റെ മാതാപിതാക്കളുടെ പേര്. എനിക്കാണ് ആദ്യം കൈപ്പൊക്കിയത് ഈ മിടിക്കാന്ന് തോന്നുന്നുണ്ട്. ഞാൻ മൈക്ക് അങ്ങോട്ട് തരാം, ശരിയാണോ നോക്കാം.
ജവാക്കിം അന്ന.
ജോവാക്കിം അന്ന അല്ലേ? കൈയടിച്ചോളൂ, വരൂ. അപ്പൊ സമ്മാനം നൽകുന്നതിനായിട്ട് നമ്മുടെ ജോണി ചേട്ടൻ, ശാലോമിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ജോണി ചേട്ടനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. Thank you, thank you Johnny ചേട്ടാ. അടുത്ത ചോദ്യം, ഇപ്പൊ അടുത്ത് ഏറ്റവും അടുത്ത് ഒരാൾ വിശുദ്ധനായി, ആരാ? ആ കാർലോ അക്യൂട്ടിസ് വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തിയത് എന്നാണ്? ഒറ്റമിടുക്കം മാത്രം കൈവക്കിയത്. വരൂ.
സെപ്റ്റംബർ ഏഴ്
കറക്റ്റ് ആണോ? ഏത് വർഷത്തിലാ? ഏത് വർഷത്തിലാ?
രണ്ടായിരത്തി ഇരുപത്തഞ്ച്.
ആ, ഇത് സംശയമില്ലല്ലോ. ഓക്കെ, ഗംഭീര കൈ കൊടുക്ക്. മിടുക്കന്റെ പേരെന്തായിരുന്നു?
ജോവാക്കിം.
ജോവാക്കിം. അമ്മോ, ഇപ്പൊ പറഞ്ഞല്ലോ നമ്മള്. ഓക്കെ, ആളോടെത്തി. ജോവാക്കിമിന് സമ്മാനം നൽകുന്നതിനായിട്ട് ഞാൻ ഒരു സിസ്റ്ററെ വിളിക്കുകയാണ്. Sister please come. നല്ലൊരു കൈ കൊടുക്ക്. ആ, അടിപൊളി. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥനയിൽ എത്ര അപേക്ഷകളുണ്ട്? വരൂ വരൂ. പേരെന്തായിരുന്നു?
അയന.
അയനയാണ് ഉത്തരം പറഞ്ഞത്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥനയിൽ എത്ര അപേക്ഷകളുണ്ട്?
ഏഴ്.
ഏഴാണോ? ആണ്. നല്ല കൈ കൊടുക്കാം. ഓക്കെ, അപ്പോ ഏറ്റവും സീനിയർ അധ്യാപകനെ കൊണ്ട് നമുക്ക് കൊടുപ്പിക്കാം. ഓക്കെ, നല്ലൊരു കൈഡി കൊടുക്കാം, ഗംഭീര കൈഡി. കേരളത്തിലെ സ്കൂളുകളിൽ ഉച്ചക്കഞ്ഞി വിതരണത്തിന് നാന്ദി കുറിച്ച ഒരു വിശുദ്ധനുണ്ട്. ചോദ്യം അങ്ങനെ കേരളത്തിലെ സ്കൂൾ എന്ന് പറഞ്ഞപ്പോഴേക്കും കൈപൊക്കി. അപ്പൊ നമുക്ക് നോക്കി നോക്കാം ആരാന്നുള്ളത്. ഏതാണ് ആ വിശുദ്ധൻ? പേരെന്തായിരുന്നു?
അനിൽ.
അനയിലാണ് ഉത്തരം പറഞ്ഞത്. ആരാ?
വിശുദ്ധ ചാവറയച്ചൻ.
വിശുദ്ധ ചാവറയച്ചൻ. അപ്പൊ അനയിലിന് സമ്മാനം കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടുത്തെ പ്രധാന അധ്യാപകനെ ഞാൻ വിളിക്കുകയാണ്. മാഷെ പ്ലീസ് welcome. നല്ലൊരു ഗൈഡ് കൊടുക്കാം. പക്ഷേ ശാലോം ടി വി ആയിട്ടുള്ള ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ് ഞങ്ങൾ പാലയൂര് വന്നതിൽ. പെട്ടെന്ന് പെട്ടെന്ന് പിള്ളേർ ഉത്തരം പറഞ്ഞത്. ഈ കുട്ടികൾക്ക് പ്രോപ്പർ ആയിട്ടുള്ള ട്രെയിനിങ് ഉള്ളത് കൊണ്ടാണ് അവർ ഇത്രയും ഭംഗിയായിട്ട് ഉത്തരങ്ങൾ പറയുന്നതും ഭയങ്കര ധൈര്യത്തിലാണ് അവർ സംസാരിക്കുന്നത്. അപ്പൊ എന്തായാലും ഇവിടുത്തെ ഓരോ ആക്ടിവിറ്റീസ് ബാക്കിയുള്ളവർക്ക് ഒരു മാതൃകയാവുന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പാണ്. എന്താണ് പാലയൂർ പള്ളിയിലെ പ്രധാനപ്പെട്ട ആക്ടിവിറ്റീസ് മതബോധനവുമായി ബന്ധപ്പെട്ടത്? അതുപോലെ എന്തൊക്കെയാണ് ഇവിടുത്തെ മതബോധനത്തിന്റെ വിശേഷങ്ങൾ?
ഇവിടെ കൃത്യമായ ചിട്ടയായും കുട്ടികളെ പരിശീലിപ്പിക്കുന്നു. വേറിട്ട ആക്ടിവിറ്റി എന്ന് പറയുന്നത് എല്ലാ ഞായറാഴ്ചകളിലും ഒരു ക്ലാസ്സിൻ്റെ നേതൃത്വത്തിലാണ് അസംബ്ലിയും വിശുദ്ധ കുർബാനയും നോട്ടീസ് ബോർഡും അതുപോലെ കാഴ്ച സമർപ്പണവും നടത്തുന്നത്. ക്ലാസ്സിൽ വെച്ച് തന്നെ രക്ഷിതാക്കളുടെ ക്ലാസ് പി ടി എ യോഗവും കുട്ടികളുടെ വിശ്വാസ പരിശീലനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അച്ഛനുമായും രക്ഷിതാക്കളുമായും ചർച്ച ചെയ്യുകയും ചെയ്യുന്നു. ഇതുകൂടാതെ തന്നെ എല്ലാ മാസവും ഒരു ദിവസം എല്ലാ വിദ്യാർത്ഥികളെയും കുമ്പസാരിപ്പിക്കുകയും അതുപോലെ അവരെ വിശുദ്ധ കവാടം വഴി പരിശുദ്ധ പിതാവ് പറഞ്ഞ പ്രാർത്ഥന ചൊല്ലുകയും കുർബാന സ്വീകരിക്കാനുള്ളൊരു അവസരം അവർക്ക് നൽകുകയും ചെയ്യുന്നു.
അടിപൊളി മാഷേ, thank you so much. ഞങ്ങൾക്ക് ഇത്രയും നല്ലൊരു അവസരം തന്നില്ലേ മാഷോട് പ്രത്യേകം നന്ദി പറയാണ്. Thank you, thank you. Okay, Syro Malabar സഭയുടെ ആദ്യത്തെ മിഷൻ രൂപത ഏതാണ്? പറഞ്ഞോ, പേരെന്തായിരുന്നു?
അൽഗ.
ഓക്കെ, അൽക്ക വരൂ. അൽക്കയാണ് ഉത്തരം പറയുന്നത്. ഉത്തരം കേൾക്കാം.
ചാന്ദാരൂപത.
ചാന്ദ രൂപത ഉത്തരം ശരിയാണ്. നല്ലൊരു ഗൈഡ് കൊടുക്കാം. സമ്മാനം കിട്ടി. സമ്മാനം നൽകുന്നതിനായിട്ട് പി ടി എ പ്രസിഡന്റിനെ സ്നേഹത്തോടു കൂടിയിട്ട് ഞാൻ ക്ഷണിക്കുകയാണ്. നല്ലൊരു ഗൈഡ് കൊടുക്കാം. നമ്മളിപ്പോൾ ആയിരിക്കുന്നത് പാലയൂർ പള്ളിയിലാണ്. നല്ല മിടുക്കരായിട്ടുള്ള പാലയൂരിലെ മക്കളാണ് നമ്മളിപ്പോൾ കണ്ടത്. അടുത്ത ആഴ്ച മറ്റൊരു ഇടവകയിലേക്ക് നമുക്ക് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.